Thailand ഇലെ പട്ടായ Walking street വെറുമൊരു നൈറ്റ് ലൈഫിന് വേണ്ടി മാത്രമുള്ളതല്ല, അതൊരു വിചിത്രമായ സ്ട്രീറ്റ് ഫുഡ് ലോകവുമാണ്. വൈകിട്ട് 7 മണിയോട് മാത്രമേ പോകാവൂ. ആസ്വദിച്ച് നടന്ന് കണ്ട് അർദ്ധരാത്രിയെ തിരിച്ച് റൂമിലേക്ക് പോകാവൂ. അത്യാവശ്യം പണം കൈവശം വച്ചിരിക്കണം. പല കച്ചവടക്കാരും കാർഡ് സ്വീകരിക്കില്ല. ഇനി ഈ Food Street ഒന്ന് കണ്ടു നോക്കൂ. ഇവിടെ മുതലയിറച്ചി, മുതലയുടെ താടി മുതൽ വാല് വരെയുള്ള കഷ്ണം ഗ്രില്ല് ചെയ്യുന്നത് നോക്കിയേ. ഗ്രില്ല് ചെയ്ത ശേഷം ഗാർലിക് ചട്നിയോടൊപ്പം നൽകും, ബർഗറായിട്ട് നൽകും. അതുമല്ലെങ്കിൽ ചെറിയ പീസുകളാക്കി മസാല പേസ്റ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്ത് നൽകും. മടിക്കാതെ ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു നോക്കി. ചിക്കനും മീനുമൊക്കെ കഴിക്കുന്നതിനേക്കാൾ രുചികരമായി തോന്നി. വളരെ നന്നായി തോന്നി. നോൺ വെജിറ്റേറിയനായ ആൾക്കാർ പോകുന്നവർ ഒരിക്കലും മിസ്സാക്കരുത്. മുതലയിറച്ചി തീർച്ചയായും ട്രൈ ചെയ്യണം. ഇത് കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീൻ സമൃദ്ധമായ ആഹാരമാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇൻസെക്റ്റ് ഫുഡ് കാറ്റഗറി നോക്കാം. ഇതിൽ ഗ്രാസ് ഹോപ്പർ അഥവാ ഓലൻ പുഴു, സിൽക്ക് വോം അഥവാ പാറ്റ വിഭാഗത്തിൽപ്പെട്ടത്, ബീറ്റിൽ അഥവാ പറക്കുന്ന ചിറകുള്ള പ്രാണികൾ, സ്കോർപിയൻ അഥവാ തേൾ ഇനത്തിൽപ്പെടുന്നത് ഒക്കെ ഇവിടെയുണ്ട്. ഗ്രാസ് ഹോപ്പർ ഓലമ്പുഴു വെളുത്തുള്ളി ഓയിൽ സ്പ്രേ ചെയ്ത് ഉപ്പിട്ട് ഫ്രൈ ചെയ്താണ് നൽകുന്നത്. ട്രേ കിടക്കുന്ന ഷേപ്പ് കണ്ടപ്പോൾ ഒന്ന് അറച്ചുപോയി, അതുകൊണ്ട് മാത്രം കഴിച്ചില്ല. ബീറ്റിൽ കുറച്ച് മുളകും ഉപ്പും ഒക്കെ ചേർത്ത് ഫ്രൈ ചെയ്യുന്നു. അത് ഞങ്ങൾ വാങ്ങി കഴിച്ച് നോക്കി. ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കൊഞ്ച് നത്തോലിയൊക്കെ ഫ്രൈ ചെയ്യുന്ന അതുപോലെ തോന്നിയുള്ളൂ. നടന്നു വരുമ്പോൾ ഫ്രൂട്ട് സ്റ്റാളുകൾ, വിവിധ ഇനം മത്സ്യങ്ങളെ പാചകം ചെയ്ത് കൊടുക്കുന്ന ഷോപ്പുകൾ ഒക്കെ ഞങ്ങൾ കണ്ടു.
ഇത് നോക്കൂ, കഞ്ചാവ് വിൽക്കുന്ന കടയാണ്. ഈ നാട്ടിൽ ഇത് ലൈസൻസ് ഉള്ള വിപണിയാണ്. ഇവിടെ ഓപ്പൺ സ്റ്റേജിൽ രസകരമായ സംഗീത വിരുന്ന്. ഇത് നോക്ക്, ഒരു ഓപ്പൺ ബാർ. ഈ വണ്ടി വരുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. ബാറാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. വണ്ടി നിർത്തി എല്ലാ സൈഡും ഓപ്പൺ ചെയ്ത് വെച്ചപ്പോൾ ഒരു ഓപ്പൺ ബാർ. ഇതിനൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ മദ്യപിച്ച് ബഹളവുമില്ല. സമയം വളരെയേറെയായി. അതുകൊണ്ട് തന്നെ റൂമിലേക്ക് തിരിച്ചു പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. സാവകാശം ചുറ്റി നടന്ന് കണ്ടതുകൊണ്ട് ഇനിയും കുറേ ഭാഗങ്ങളിവിടെ കാണാനുണ്ട്. ഞങ്ങൾക്ക് നാളെയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെയും ഇവിടെ തന്നെ വരാമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. All of you, good night.